മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് കപ്പത്തണ്ട്, ഒരു മൂട് കപ്പത്തണ്ടിൽ നിന്ന് 50 മുതൽ 100 കിലോ വരെ ആദായം ലഭിക്കുന്ന ഒരു നടീൽ രീതിയാണ് നമ്മൾ നോക്കുന്നത്. സാധാരണ ഇങ്ങനെ ഉള്ള കപ്പത്തണ്ട് നമ്മൾ നടാറില്ല. പക്ഷേ ഇങ്ങനെയുള്ള കപ്പത്തണ്ട് ശരിയായ രീതിയിൽ നട്ട് പരിപാലിച്ചാൽ 50 കിലോ മുതൽ 100 കിലോ വരെ ആദായം കിട്ടും. ജൈവവളമാണെങ്കിൽ 50 കിലോയും രാസവളവും കൂടെ ചേർത്ത് കൊടുത്താൽ 100 കിലോ, അതായത് 1 ടൺ വരെ ആദായം കിട്ടും. ഇപ്പോഴേറ്റവും കൂടുതൽ പ്രചാരമായിക്കൊണ്ടിരിക്കുന്ന സുമോ ഇനത്തിൽപ്പെട്ട ഒരു കപ്പത്തണ്ടാണിത്. ഇത് ചീനി പിഴുത് വെട്ടിയെടുത്തതിന് ശേഷം ഒരു കുറച്ച് ദിവസങ്ങൾ മാറ്റി വച്ചിരുന്ന് അതിൻ്റെ മുകളങ്ങളൊക്കെ ഒന്ന് ശരിപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ നമ്മൾ നടുന്ന ചീനികളെന്ന് പറഞ്ഞാൽ ഇതേപോലെയുള്ള കമ്പാണ്. ഇതേപോലെയുള്ള കമ്പ് മുറിച്ചാണ് നമ്മൾ ചീനി നടുന്നത്. അപ്പോൾ അത് നട്ടാണ് നമ്മൾ ആദായം എടുക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സ്ഥലവിസ്തൃതി കുറച്ചേ ഉള്ളൂ, വളരെ കുറഞ്ഞ സ്ഥലങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് കൃഷിയിലൂടെ കൂടുതൽ ആദായം ഉണ്ടാക്കിയെടുക്കുക ഒന്ന്. പിന്നെ മറ്റൊന്ന് പറഞ്ഞാൽ നമ്മുടെ ജോലി കൂലി, അതായത് പണിക്കൂലി കേരളത്തിൽ വളരെ കൂടുതലാണ്. മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് പണിക്കൂലി കൂടുതലാണ്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് കൃഷി നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. പിന്നെ പലരും ചെയ്യുന്നത് അവരവർക്ക് വേണ്ടുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ അവരവർ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഉള്ള ഒരു നല്ല മാതൃസസ്യത്തിൻ്റെ വിത്ത് വേണം നമ്മൾ തിരഞ്ഞെടുത്ത്, തണ്ട് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. ഏത് സംഗതിയായാലും നല്ല മാതൃസസ്യത്തിൻ്റെ തണ്ട് തിരഞ്ഞെടുക്കണം, വിത്ത് തിരഞ്ഞെടുക്കണം, തൈ തിരഞ്ഞെടുക്കണം. ഇത് നമ്മൾ പരിശോധിച്ചപ്പോൾ ഒരു 100-200 മൂട് ചീനി പിഴുത് നോക്കിയതിൽ ഏറ്റവും കൂടുതൽ ചീനി ഉണ്ടായിരുന്ന, കപ്പ ഉണ്ടായിരുന്ന ഒരു മാതൃസസ്യത്തിൻ്റെ തണ്ടാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ വലിയൊരു തടം എടുത്തിട്ടുണ്ട്. ഇത് കണ്ടേട്ടോ, 50 കിലോ തൂക്കം നമുക്ക് ചീനി ഉൽപ്പാദിപ്പിക്കാനാണ് ഇത്രയും വലിയ ഒരു തടമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ തടത്തിനകത്ത് നമ്മൾ പച്ചിലവളം ഈ തടം നിറയെ ഇടുക. ആ പച്ചിലവളം വളരെ ഭംഗിയായ രീതിയിൽ ചവിട്ടി ഉറപ്പിക്കണം. അതിനുശേഷമാണ് നമ്മൾ ചെയ്യേണ്ടത് ഈ കമ്പ് വൃത്തിയാക്കുക. കമ്പ് വൃത്തിയാക്കുമെന്ന് വെച്ചാൽ ഒരിക്കലും കത്താൾ കൊണ്ട് ചീനിക്കമ്പ് മുറിക്കരുത്. കത്താൾ കൊണ്ട് ആ മുറിച്ച് കഴിഞ്ഞാൽ അതിന് കിഴങ്ങ് പിടുത്തം കുറവായിരിക്കും. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ആക്സ് ബ്ലേഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോഴാദ്യമായിട്ട് നമുക്ക് ഈ കുഴി അങ്ങ് നികത്താം. ചവിട്ടി കൊള്ളിക്കണം.
അടുത്തായിട്ട് നമുക്ക് ഈ കുഴി ഒന്ന് നികത്തിയെടുക്കണം. അപ്പോഴേ നമ്മൾ കപ്പ തണ്ട് നടാനുള്ള ആ കൂന ശരിയായി. അപ്പം ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ ഇത്രയും സ്ഥലം ആദ്യം ഒറ്റക്കൈ കുമ്മായപ്പൊടി ചേറി ഭംഗിയായിട്ട് താഴ്ത്തി കളച്ചു, വലിയ കുന്താലി കൊണ്ട് ആഴ്ത്തി കളച്ചു. അതിനുശേഷം ആ സ്ഥലത്തിൻ്റെ ഒത്ത നടുക്കായിട്ട് ഒരു 2 അടി താഴ്ചയിൽ ഒരു തടം വെട്ടി. അതിനകത്ത് നമ്മൾ ചവറുകൾ, പച്ചിലകളിട്ട് ആ കുഴി നിറച്ചിട്ട് ചവിട്ടി ഉറപ്പിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണിട്ടിരിക്കുകയാണ്. ഇനിയാണ് നമ്മൾ കപ്പ നടേണ്ടത്. അപ്പോഴേ ഒരു കാര്യം ശ്രദ്ധിക്കണം, കൃഷിയെയും കൃഷിയുടെ പുതിയ രീതികളെയും അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ള പച്ചമരുന്നുകളെയും പറ്റി പ്രതിപാദിക്കുന്നതാണ് നമ്മുടെ Elanjoor vlog എന്ന യൂട്യൂബ് ചാനൽ. ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അത് നമ്മുടെ പ്രിയപ്പെട്ടവർക്കും പരിചയക്കാർക്കും കൈമാറാനും, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനോടൊപ്പം ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോഴപ്പോഴ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ വളമാണ് നമ്മൾ നോക്കുന്ന വളം നമ്മൾ അപ്പം ഇത്രയും കപ്പയാണ് നമുക്ക് ഉള്ളത്. അപ്പം നമ്മൾ നല്ല രീതിയിൽ വളം ഇട്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പം അതിന് നമ്മൾ എടുത്തിരിക്കുന്നത് ആദ്യമായിട്ടാണ് ഒരു 10 കിലോ ഉണ്ട്. 10 കിലോ കമ്പോസ്റ്റ് വളം, ചാരം ഉൾപ്പെടെയുള്ള കമ്പോസ്റ്റ് വളമാണ് നമ്മൾ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത്. 10 കിലോ ഉണ്ട്. പിന്നെ നമ്മൾ 1/2 കിലോ എല്ലുപൊടിയാണ് എടുത്തിരിക്കുന്നത്. എല്ലുപൊടി ചീനിയുടെ വേര് നല്ല രീതിയിൽ വേര് ഓടുന്നതിനും കൂടുതൽ കിഴങ്ങ് പിടിക്കുന്നതിനുമാണ് എല്ലുപൊടി നമ്മൾ ചേർക്കുന്നത്. പിന്നീട് നമ്മൾ വേപ്പിൻ പിണ്ണാക്കാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഒന്ന് മിശ്രിതമാക്കണം. ഇത് ഒന്ന് ഡൈല്യൂട്ട് ചെയ്യണം, മിശ്രിതമാക്കണം. നമ്മൾ കപ്പ നടാനുള്ള ആ കൂന ശരിയായി. ഇത്രയും വലിയൊരു കൂനയാണ് നമ്മൾ ഒരുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാരണവശാലും കത്താൾ കൊണ്ട് കപ്പയുടെ തണ്ട് മുറിക്കരുത്. പകരം ആക്സിൽ ബ്ലേഡ് കൊണ്ട് മാത്രമേ മുറിക്കാവൂ. കാരണം ഇതിൻ്റെ കപ്പ കൊണ്ട് മുറിച്ചാൽ ആ തണ്ടിന് കേടുപാടുകൾ സംഭവിക്കാനും ആ റൗണ്ട് ശരിയാവും, വൃത്താകൃതി കിട്ടത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമുക്ക് ആക്സിൽ ബ്ലേഡ് കൊണ്ട് നമുക്കിത് മുറിക്കുന്ന കാണിക്കാം. ശ്രദ്ധിച്ചോണം. ദാണ്ട് ഇവിടെ വെച്ചാണ് നമ്മൾ കണ്ടിക്കാൻ പോകുന്നത്. ഇവിടെ വെച്ച് നമ്മൾ കണ്ടിക്കുകയാണ്. നമ്മൾ നേരത്തെ ചീനക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്ത അതിൻ്റെ ശേഷമുള്ള ഭാഗം, അതായത് രണ്ട് മുട്ട് നമുക്ക് മണ്ണിനടിയിൽ വരണം. ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോഴ് ഇത് നമ്മൾ കണ്ടിച്ച് മാറ്റി രണ്ട് മുട്ട്, അതായത് രണ്ട് കണ്ണ് അടിയിൽ വരത്തക്ക രീതിയിൽ ഉള്ള ഒരു സംവിധാനമാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഇനിയുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഇത്രയും ഉയരം വേണ്ട, ഇതിൻ്റെ ഇത്രയും സംഗതി ഈ ഭാഗത്ത് വെച്ച് നമുക്ക് കട്ട് ചെയ്ത് കളയണം. നമ്മൾ നല്ല ഭംഗിയായിട്ട് ഈ കപ്പത്തണ്ട് നടാനുള്ള രീതിയിൽ ഒരുക്കിയെടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഇവിടെ ചീനി പിടിക്കും, ഇവിടെ ഉറപ്പായിട്ട് ചീനി പിടിക്കും. അതുകൂടാതെ രണ്ട് ലെയറൂടെ ചീനി നമുക്ക് പിടിക്കണം. അതിനുള്ള ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ രണ്ട് കണ്ണിൻ്റെ മുകളിൽ രണ്ട് ഈ ഭാഗത്തായിട്ട് നമ്മൾ ഒരു മുറിവുണ്ടാക്കാൻ പോവുകയാണ്. മുറിവെന്ന് പറയുമ്പോൾ നല്ല ആഴത്തിലുള്ള ഒരു മുറിവായിരിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ഈ മുറിവിൽ കറയുണ്ടാവണം. ഈ കറയുണ്ടാവുന്ന രീതിയിലായിരിക്കണം മുറിവുണ്ടാവേണ്ടത്. ഇത് നടാൻ പോവുകയാണ്, ശ്രദ്ധിക്കുക. ഒരിക്കലും ഊന്നരുത്, കൈകൊണ്ട് തന്നെ മണ്ണ് മാറ്റുക.
ഇതാണ് നടുന്ന രീതി, ശ്രദ്ധിക്കുക. നമ്മൾ ആ മുറിവുണ്ടാക്കിയ ആ ഭാഗങ്ങൾ ആ കുഴിയുടെ അല്പം മുകളിൽ വരത്തക്ക രീതിയിൽ വേണം നമുക്ക് ഈ ചീനി നടാൻ. കാരണം ഏതാനും ആഴ്ചകൾ കഴിയുന്നു, ഒന്നോ രണ്ടോ ആഴ്ച കഴിയുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മൾ നിറച്ചിരിക്കുന്ന ആ ചവറുകൾ അത് ലയിച്ചങ്ങ് ഈ ചീനി താപ്പോട്ടങ്ങ് താഴ്ന്നുണ്ടെങ്കിൽ ഈ കൂന ഇതിൻ്റെ പകുതിയായി മാറും. അപ്പോൾ ഇതിന് നമ്മൾ 3 വളമാണ് ആകെ ചെയ്യേണ്ടത്. ആ 3 വളങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന 50 കിലോ കുറഞ്ഞത് ചീനിക്കിഴങ്ങ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കമ്പിൽ എല്ലാം ഈ മുകുളങ്ങൾ വരും. ഇതിൽ 2 മുകുളവും ഇതിൽ 2 മുകുളവും മാത്രമേ നമ്മൾ നിർത്താവൂ. ബാക്കി എല്ലാ മുകുളങ്ങളും നമ്മൾ മുറിച്ച് കളയണം. ഇത് സുമോ എന്ന ഇനത്തിൽപ്പെട്ട ചീനി ആയതുകൊണ്ട് ധാരാളം ശിഖരങ്ങൾ ഇതിനുണ്ടാവും. പക്ഷേ ശിഖരങ്ങൾ കൂടുതലായി കഴിഞ്ഞാൽ ഉൽപ്പാദനം കുറയും. തന്നെയല്ല, ഇത് കാറ്റടിച്ച് പോകത്തൊന്നുമില്ല, നല്ല ബലമുള്ളതാണ്. അതുകൊണ്ട് തന്നെ രണ്ടേ രണ്ട് ശിഖരങ്ങൾ, ഈ കമ്പൽ 2 ശിഖരങ്ങൾ, ഈ കമ്പൽ 2 ശിഖരങ്ങളെ നമ്മൾ നിർത്താവൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിപ്പോഴ് കപ്പത്തണ്ട് പൂർണ്ണമായിട്ടും നട്ടു, ചുവട് ഉറപ്പിച്ചു. ഇനി നമ്മളിടാൻ പോകുന്ന വളം കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്കിൻ്റെ ഗുണങ്ങളെ പറ്റിയൊക്കെ പല വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വേരുകൾ ശക്തി പ്രാപിക്കുന്നതിനും അതുപോലെ തന്നെ നല്ല ബലമുണ്ടാകുന്നതിനും വേരുകൾക്കും തണ്ടിനും ഒക്കെ അതുപോലെ ചാണകത്തിൻ്റെ ഫലം ചെയ്യുന്നതാണ്. കൂട്ടത്തിൽ ഒരു കാര്യം പറയാം, ഒരു കാരണവശാലും പച്ച ചാണകം നമ്മുടെ കപ്പയ്ക്കിടരുത്, ചീനിക്കിടരുത്. അതിന് കയ്പ്പുരസം കൂടും. കയ്പ്പുരസം ഒരുതരം കട്ടാണ്, കട്ട് കൂടും. പകരം അത്യാവശ്യമെങ്കിൽ ഉണക്കച്ചാണകം നമുക്ക് ചേർക്കാം. അതുപോലെ തന്നെ അടിസ്ഥാന വളമായിട്ട് കോഴിവളവും നടുന്ന സമയത്ത് ചേർക്കരുത്. ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കിഴങ്ങ് കുറയും, പകരം ഇലകളും കണ്ടും തണ്ടുമൊക്കെ വലിയതായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മളിനി ഇതിടാൻ പോകുന്ന നോക്കിയാട്ടോ, ഇത് ഇതിൻ്റെ ചുറ്റുമാണ് ഇടുന്നത്. ഒരുപാട് ദൂരെ നമ്മൾ കൊണ്ട് ഇടത്തില്ല. അതാണ് നമ്മൾ മുമ്പേ ഇടാഞ്ഞ്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലൊരു കാലിഞ്ച് കനത്തിൽ മണ്ണിട്ട് കൊടുക്കണം.
ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, അല്പം മണ്ണെടുക്കുക, ദാണ്ട് ഈ ഭാഗത്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. തീർന്നില്ല കാര്യങ്ങൾ. ഇത് നമുക്കറിയാം, ഇത് ഇലയാണ്, വട്ടയിലയാണ്. വട്ടയില, പ്ലാവിൻ്റെ ഇല, അതല്ലെങ്കിൽ ആഞ്ഞിലയുടെ ഇല എടുത്ത് ദാണ്ട് ഇതേപോലെ വയ്ക്കുക. തീർന്നില്ല കാര്യങ്ങൾ. അപ്പോൾ ഈ കപ്പയ്ക്ക് ഏറ്റവും കൂടുതൽ ഭീഷണി എന്ന് പറഞ്ഞാൽ എലിയും അതുപോലെ കാട്ടുപന്നികളുമാണ്. അവ എലിയിൽ നിന്നും കാട്ടുപന്നിയിൽ നിന്നും നമ്മൾ രക്ഷ നേടാൻ വേണ്ടി ഇതിൻ്റെ ചുറ്റും നമ്മൾ മറ്റൊരു കാര്യം കൂടെ ചെയ്യും. അതെന്താണെന്ന് കൂടെ നമുക്ക് ഒന്ന് കാണാം. നമ്മൾ ഇതിന് ചുറ്റും നടാൻ പോകുന്ന മഞ്ഞളാണ്. നമുക്കറിയാം, എലിയും പന്നിയും ഒരു കാരണവശാലും മഞ്ഞളിനോട് എടുക്കത്തില്ല എന്ന് മാത്രമല്ല, ഈ ചീനിക്ക് മറ്റ് യാതൊരു വിധത്തിലുള്ള കീടരോഗബാധകളും ഉണ്ടാവത്തില്ല. ചീനി പിഴുമ്പോൾ തന്നെ ഈ മഞ്ഞളിൽ നിന്നും നമുക്ക് കുറഞ്ഞതൊരു 200 രൂപയുടെ മഞ്ഞൾ നമുക്ക് കിട്ടും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. മഞ്ഞളിൻ്റെ മുകളിൽ മണ്ണ് വെട്ടിയിടണം, എങ്കിലേ ആ മഞ്ഞളിൽ നിന്നും ആദായം കിട്ടത്തുള്ളൂ.
രണ്ടാമത്തെ വളമിടുമ്പോൾ കുറച്ചുകൂടി മണ്ണ് വെട്ടി മഞ്ഞളിലും ഇട്ട് കൊടുക്കണം. ഇനിയും നമ്മൾ ചെയ്യേണ്ട ഒരു ജോലിയും കൂടെ ഉള്ളൂ. നമ്മൾ മഴ പെയ്തുമൊക്കെ ഈ കൂന തറഞ്ഞു പോകാതിരിക്കാനും, തറഞ്ഞു പോയി കഴിഞ്ഞാൽ കിഴങ്ങിൻ്റെ വലിപ്പം കുറയും. അങ്ങനെ എന്ന് മാത്രമല്ല, ഇതിൻ്റെ കിഴങ്ങുകൾ വളരെ മൃദുലമാണ്. സുമോ ഇനത്തിൽപ്പെട്ട കപ്പയുടെ കിഴങ്ങുകൾ വളരെ മൃദുലമാണ്, പെട്ടെന്ന് ഒടിഞ്ഞു പോകും. അതുകൊണ്ട് ഇതിൻ്റെ കൂന തറയാതിരിക്കണം. അതുപോലെ കല്ല് കാണരുത്. നടുന്ന ഘട്ടത്തിൽ കല്ലുകളെല്ലാം തന്നെ നമ്മൾ നീക്കം ചെയ്യേണ്ടതുണ്ട്. ഇത് കല്ലുകളെല്ലാം നീക്കം ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചെയ്തത്. നമ്മൾ തോലിടുവാണ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് വളവും കൂടി ഇട്ട് ഇത്തരത്തിൽ പരിചരിച്ചാൽ 100 കിലോ ഓർ 50 കിലോ, 50ഓ 100ഓ കിലോ, അര ടൺ ഓർ 1 ടൺ. ഇതിപ്പം നമ്മൾ ജൈവ കൃഷിയാണ് ചെയ്യുന്നത്. ജൈവവളം ഇടുന്നത്, രാസവളം ഇടാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ 50 കിലോ പ്രതീക്ഷിക്കുന്നു. രണ്ട് വളം കൂടി ഇടണം. ആ വളപ്രയോഗം എന്താണെന്നും എങ്ങനെയാണെന്നൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.